ക്കി എന്നിട്ടിങ്ങിട്ട് പേസന ഒട്ടി കേട്ടോ എന്നിട്ടിട്ടോട്ടെ വെച്ച് പേസിനെ ആര് വേണാലും കേപ്പന പത്ര കളിയൊക്കെ வீடு பாக்க சங்க நெரிச்சு கடிச்சு பொட்டி ஐயோ கே கழுத்த பிடிச்சு கோபத்து நீ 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 இல்ல நல்ல கண்ணு முன்னே தப்பு வேடிக்கை இருக்க நான் தான் ஒரு பொண்ணு கூட ஆஃபர்ல இருக்கேன் குடும்பமா நீங்க ரெண்டும் கொள்ளாம் நாங்க இப்படி வேணாலும் எடுப்பேன் இது எங்க லைஃப் நீங்க எந்த மலச்சு எங்களும் போய் முட்டி சாவுங்க பண்றேன் இந்த ஒதுக்கி அதுக்கு என்ன தெரியும் അത് എന്നിപ്പൊടി എങ്കി അക്കാഴ്ത്തേ പോവേ എന്നിട്ട് ചോന്തില്ലാപുട്ട പോലെ ചെല്ലിട്ട് പോരാണോ ആവാത്ത പിന്നിട്ട് ഒരു പേശപ്പെടാൻ വേണ്ടിയതീലേലേ

മനസ് കഷ്ട അവരം കുടുംബമേ പ്രിയാണ് രണ്ടോടെയും അവളെ എടുത്ത് ചെല്ല വജി ആക്കൊരു കുടുംബം എന്നെ പ്രിയാട്ടിയെല്ലാം എപ്പം അറിഞ്ഞില്ലേ ഒന്നില്ല <coughs> <coughs>